ഇപ്പം നമ്മളെ പെരൊക്കെ പെയിന്റ് അടിക്കുക ഏകദേശമൊക്കെ ഫുള്ളായി തുടങ്ങി. നമ്മൾ രണ്ട് മൂന്ന് ചെടി വേണം നമുക്കപ്പോൾ. ചെടി വാങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ ഈ ക്യാപ്പിൽ നമുക്ക് നല്ലൊരു അടിപൊളി ചെടി കുഴിച്ചിടണം. അപ്പോൾ നമ്മളിവിടെ ഒരു ക്യാപ്പ് ഇട്ട് കാണാൻ, റോഡ് പുതിയത് ഉണ്ടാക്കിയപ്പോൾ ഇവിടെ ഒരു ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെടി വാങ്ങാൻ പോകാനുള്ള പരിപാടിയിലാണ്.
അല്ലെങ്കിൽ ചെറിയ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാവും.
ഫ്രൂട്ട്സ് ഒരു വലിയ മരം ആണ് പറ്റില്ല, കാരണം ചിലർ മേലെ കറണ്ട് ലൈറ്റ് ഉണ്ട്. അപ്പോൾ കറണ്ടുകാർ ഒന്നുകൊണ്ട് വെട്ടിക്കളയും. അപ്പോൾ ചെറിയ ഹൈറ്റിൽ വളരുന്ന എന്തെങ്കിലുമൊക്കെ പറ്റുള്ളൂ ഫ്രൂട്ട്സ്. അപ്പോൾ നമ്മൾ ഇവിടെ പടുത്ത് തേച്ച് പെയിന്റ് അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് മണ്ണിട്ടിട്ട് ഒരു നല്ല അടിപൊളി ഒരു ചെടി, കുറച്ച് ഗ്രാസ് വെക്കണം. ഇപ്പോൾ നമ്മളെ ഒറിജിനൽ ഗ്രാസ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ ഗ്രാസ് വെച്ചിട്ട് നമ്മളവിടെ ചെടി കുഴിച്ചിടണം കേട്ടോ. ആ ഗ്രാസ് നമുക്ക് എവിടെ നിന്ന് വാങ്ങാൻ കിട്ടൂലേ?
ചെടി അല്ലെങ്കിൽ ചെറിയ ഫ്രൂട്ട്സ് ഉണ്ടാവുന്നത് എന്തെങ്കിലും ഉണ്ടോ? പോയി നോക്കട്ടെ, പോയി.
അപ്പോൾ ചെടി വാങ്ങാൻ നമ്മുടെ നാട്ടിലെ ചെടി പിടിക്കാനുണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ആകുമ്പോൾ നമുക്ക് ദൂരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ എല്ലാ ചെടികളും ഉണ്ട്.
കടത്തിയൊക്കെ വരുമോ? അപ്പൊ അർജന്റ് ആവുമ്പളേ.
അത് കുഴപ്പമില്ല.
ഇതൊക്കെ ഒരു റേറ്റ് തന്നെ. അല്ല, കളർ വന്നെടുക്കാം.
തൈ ഇറക്കി ഇതാ സുനോ. അപ്പോൾ കഴിച്ച് നമ്മൾ തൈ വാങ്ങിക്കൊടുക്കണം കേട്ടോ. തയ്യല്ല, ചെടി. അബിയോ, എന്താണ് ആ ചെടീന്റെ പേര്? അബിയോ.
എങ്ങനെ ഉണ്ടാവും? വലുതാവട്ടെ, ഇൻഷാ അല്ലാ, വലുതാവട്ടെ.
എന്താട്ടെ, ആദ്യം ഞാൻ ഇറക്കിക്കോ, ഞാൻ ഇറക്കി.
പൈസ കൊടുത്ത ചെടി അല്ല, ആദ്യമായിട്ടല്ല അല്ലേ?
ഈ ചെടി നമുക്ക് ഇൻഷാല്ലാ ഇവിടെ വെക്കാനുള്ളതാണ്.
ആരേലും കുഴിച്ചിട്ടുണ്ടോ പറഞ്ഞു. അപ്പൊ നമ്മളുടെ അബി എത്തിയിട്ടുണ്ട്.
തട്ടിക്കാണ്ട് കഴിഞ്ഞാൽ, അലോവേറിന്റെ തണ്ട് മണ്ണ് തട്ടിക്കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകും. മനസ്സിലായി?
അപ്പേ ഇത് പിന്നെ വലിയ വലിപ്പമൊന്നും വെക്കൂല അല്ലേ എസ്?
ഏത്?
ഇതേ പാകത്തെ വലിപ്പം, അതുകൊണ്ട് നമ്മളത് വാങ്ങിയത്. മറ്റേ റംബുട്ടാനൊക്കെ പറഞ്ഞാ പടർന്നു പിടിച്ചുല്ലോ, ഇതങ്ങനെ ആവൂല എന്നൊക്കെ പറഞ്ഞത്. ഇപ്പൊ എന്താക്കണു, ഇത് വാങ്ങിക്കും.
ഗ്രാസ് കിട്ടാനിപ്പോ എന്തൊരു മാർഗം? ഗ്രാസ് വേണം.
പുല്ല് വീഴ്ച.
ഇത് കൊത്തി ഇളക്കി.
ഇതിപ്പോ ഇന്ന് വടക്കട്ടെ ലൻസിയ, അത് വടക്കട്ടെ.
ഇപ്പൊ എന്തായി?
ഇപ്പൊ തന്നെ 10 ചെടി കുഴിച്ചിട്ട മേനിയായി. ഒരു ചെടി കുഴിച്ചിടാൻ വേണ്ടി നോക്കുമ്പോൾ കുജുത്തിനോട് തന്നെ അലാക്കിന്റെ ഒരു കല്ല്. ഇത് എന്നെ ഇങ്ങനെ ഇട്ടാ പുത്തം കിട്ടുന്നുണ്ട്. നമ്മൾ ഇട്ടന്നല്ലേ ഇത്, അല്ലേ?
നമ്മൾ മണ്ണ് അത്രയും അരിച്ചങ്ങാണ്ട് ഇട്ടതിന് അതിന്റെ ഇടയിൽ ഇപ്പം എങ്ങനെ ഈ റോഡ് പണിയെടുത്തപ്പോൾ അതിന്റെ കല്ലാന്നും ആവും. അവിടെ കുഴിയായി.
അവിടെ ആരും കല്ലെടുത്ത കുഴിയായി. വേറെ വിഷയം എന്താ വെച്ചാലേ, ഇതുകൊണ്ട് കയറ്റിടുമ്പോൾ തന്നെ പിടിച്ചിട്ട്
അവിടെ പലക എന്തെങ്കിലും വെച്ചാൽ പറ്റുമോ? പൊട്ടൂലേ? നല്ലൊരു തിരുമാങ്കല്ല് നിൽക്കണ്ട. പക്ഷെ ഇനിയുണ്ടല്ലേ കല്ലടിയിൽ.
കുറച്ച് വളം വേണ്ടടി. നമുക്ക് ആദ്യമേ ഇങ്ങോട്ട് വാ, കട്ട് ചെയ്ത് തരാം. ഇത് നമ്മളെ വളം കേട്ടോ. ഇത്
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കുറ്റി കയ്യിൽ കുറേ മുന്നിട്ട വേസ്റ്റാണിത്. ആ ആക്കണ്ടോ? കൈ നിന്നോട്ടെ.
വേറെ കല്ല്.
ഉറല്ലേ അല്ലേ?
കവറ് കീറണം അല്ലേ?
പക്ഷെ വെള്ളം തുള്ളി മണ്ണിട്ട് കൊടുക്കണ്ടേ?
വെള്ളം പറഞ്ഞല്ലോ ഞാൻ.
ഓക്കെ, ഏവാ
അല്ലേ?
വേണ്ട.
നമ്മൾ മണ്ണിടണം കേട്ടോ. മണ്ണ് നമുക്ക് കുറെ വേണം. ഇവിടെ മണ്ണില്ല ഇനി.
ഇപ്പം ഇതാണ് നമ്മളുടെ ചെടി. നല്ല ഉഷാറിലുണ്ടാവണം എന്നൊക്കെ വലുതായി. ഇത് പാകത്തെ വലിപ്പല്ലേ? ഇവിടെ പെയിൻ്റൊക്കെ അടിച്ചു നല്ല സ്ഥിതിയാക്കും.
മണ്ണ് കുറെ കിട്ടണം കിട്ടിയതിക്ക്.
ചാടുണ്ട്. അല്ല, ഈ മണ്ണിലൊക്കെ ഇട്ടേക്കണം. നമുക്ക് എന്തെങ്കിലും കുഴിച്ചിടണ്ടേ? പടച്ചോനെ.
ഇതിന്ന് വെച്ചിട്ട് എടുത്താൽ മതി.
ആ സൈഡിന് കയറിക്കളി കുജിൻ്റെ ഭാഗത്തത്തെ.
ഉണ്ടാവണേ.
പൊന്തിച്ചാൻ.
ഇത് ഈ കോലായി. അത് കുഴപ്പമില്ല, ചട്ടം കാട്ടിക്കും.
ആ വേര് തോന്നൊന്നുമില്ല അല്ലേ? ഇത് ടൈൽസോ? നമ്മളുടെ അവിയു സെറ്റ് പൊളിയായി. ഇനി എന്താ നിങ്ങളെ അഭിപ്രായം?
നല്ല അഭിപ്രായം, അടിപൊളി.
പെട്ടെന്ന് കായ ഉണ്ടാവട്ടെ അല്ലേ?
പെട്ടെന്ന് കണ്ടത്.
കുട്ടി വെയിലത്തല്ല കഷ്ടപ്പാടില്ല.
അപ്പോൾ കാശ് നമ്മുടെ ചെടി കുറ്റിയിൽ അടിപൊളി കേട്ടോ. ഇനി നമ്മൾ അറിയാം, നമ്മൾ ഇതിന് ഞാൻ ഒറിജിനൽ ഗ്രാസ് ഉണ്ടല്ലോ, പച്ചപ്പുല്ല്, അത് ഇതിൽ വിരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് അത് സാധനം അതുകൂടി കുറച്ച് മുതൽ ഒരു 10-15 സ്ക്വയർ ഫീറ്റ് മാത്രം മതി. അതുകൂടി ഇതിൽ വിരിച്ചാൽ ഇത് അടിപൊളിയാവും ഗൈസ്. അപ്പോൾ ഇനി അത് കിട്ടണം. അത് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തേണ്ടി വരും അല്ലേ? ബില്ല് ഉണ്ടാവില്ലല്ലോ ഗൈസ്. നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ.
ചെടിക്ക് സന്തോഷമായി.
സന്തോഷമായി.